ഒരു മിനിറ്റ് പറഞ്ഞു മൈക്കിന്റെ ഒന്നിനോട് താങ്ങോട്ട് കുടിച്ചുകൂട്ടി ഓക്കെ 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 ശരി പറഞ്ഞു എന്താണ് സീനെന്തായാലും മനുഷ്യന്മാര് കരയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി അത് വേറെ കോണ്ടസ്റ്റ് പറഞ്ഞാണ് അങ്ങനെ അതും ഇതായിട്ട് യാതൊരു ബന്ധമില്ല അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതായിട്ട് യാതൊരു ബന്ധമില്ല ബിഗ് കളി കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് ഈ മാറിയ സമയത്ത് പുറത്തേക്ക് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേ ഉള്ളൂ അല്ല ചേട്ടന്റെ ഇഷ്ടപ്രകാരം ഇല്ല ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ ഇനി നമുക്ക് ലേറ്റസ്റ്റ് സ്റ്റേജിൽ സംസാരിക്കുന്ന മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ് ഒക്കെ ഇല്ലേ അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം നമ്മൾ ഇങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോവും സി ബേസിക്കലി ഒരു എൻ്റർടൈനർ ആയിരുന്നല്ലോ എൻ്റർടൈൻമെന്റ് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷേ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ അപ്പം എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എന്റെ പോയോ അങ്ങനെ ഒരു ർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിക്കണം എന്നുള്ള മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് മെഷീൻ മെഷിങ് അല്ല ഈ ജാസ്മിൻ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെയൊന്നും ഇല്ല അവരൊക്കെ ആരാ അവരെ കരാം അവരൊക്കെ അവര് ഗെയിം കളിച്ചിട്ട് അവരും പറഞ്ഞു തോന്നുന്നു അല്ലെ ലാലാട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരെ പറ്റി ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാൽ അത് ബിഗ് ബോസ് കേക്കും കാണും അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് പ്ലാൻ അല്ല ഞാൻ ഫേവർ അങ്ങനെ അഭിപ്രായമില്ല നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ ഏറെ നിങ്ങൾക്ക് തോന്നിയോ ചേട്ടം കണ്ടിട്ടില്ല റൂൾ ഉണ്ടാകും ഞാൻ കാണിച്ചിട്ടാ ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്ത റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക്

അപ്പൊ ഇതിന്റെ ക്രെഡിബിലി പോകൂലോസ് ബാധിക്കില്ല ഈ സംഭവം ഞാൻ ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല റേറ്റിംഗേ ഞാൻ പറഞ്ഞു നമ്മള് നമ്മടെ ഫാമിലിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം നമുക്ക് ഞാൻ അവിടെ എന്താ മോനെ പറഞ്ഞോ പറഞ്ഞോ എന്താ ഞാൻ നമ്മൾ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയിപ്പോ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ള ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ എന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സ്വാഭാവികമായിട്ടും കൺപെഷൻ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ ഒന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോസ്റ്റന് അങ്ങനെ അഭിപ്രായം ഇല്ല പ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ വെള്ളരിക്കോ ഹൺഡ്രഡ് പേഴ്സെന്റ് അല്ല ഞാൻ പറഞ്ഞു നൂറ് ശതമാനം സ്ക്രിപ്റ്റഡല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ ഒന്ന് തെരഞ്ഞിട്ട് വരുവോ വെരി മച്ച് ഓവർ വെൽറ്റ് എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രമല്ല താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കോടാനും കോടി നന്ദി താങ്ക് യു സോ മച്ച്